ഹായ് ഫ്രണ്ട്സ്, ചക്കയൊക്കെ ധാരാളം കിട്ടുന്ന ഈ ഒരു സമയത്ത് ചക്കക്കുരും കയ്പ്പയ്ക്കയും ഉപയോഗിച്ച് നല്ലൊരു ഉപ്പേരിയാണ് ഞാനിവിടെ തയ്യാറാക്കിയെടുക്കുന്നത്. ഒട്ടും കയ്പ്പില്ലാതെ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. ഇതുപോലെ അര കിലോ കയ്പ്പയ്ക്കയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഉള്ളിലെ കുരുവൊക്കെ കളഞ്ഞ് നമുക്കിത് കുറച്ച് സമയം വെള്ളത്തിലൊന്ന് ഇട്ട് വയ്ക്കാം. ചക്കക്കുരു ഞാനിവിടെ മുപ്പതെണ്ണമാണ് എടുത്തിട്ടുള്ളത്. തൊലിയൊക്കെ നല്ലതുപോലെ ചുരണ്ടി കളഞ്ഞ് അത് നന്നായി ഒന്ന് കഴുകിയെടുക്കാം. കയ്പ്പയ്ക്ക ഞാനിവിടെ മുറിച്ചെടുത്തിട്ടുണ്ട്. വെള്ളമൊക്കെ വാർത്തിയെടുത്തിട്ടുള്ളതാണ്. ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ തന്നെ വിനാഗിരിയും ചേർത്ത് കൊടുത്ത് കുറച്ച് സമയം ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ചക്കക്കുരുവൊക്കെ ചെറുതാക്കി മുറിച്ചെടുത്ത് വേവിച്ചെടുക്കുമ്പോഴേക്കും ഇതിലെ കയ്പ്പൊക്കെ ഒന്ന് മാറി കിട്ടും. ഇതുപോലെ മിക്സ് ചെയ്ത് കുറച്ച് സമയം ഒന്ന് മാറ്റി വെച്ച് ഒന്ന് കഴുകിയെടുത്താൽ മതി. വേവിച്ചതിന് ശേഷം കയ്പ്പയ്ക്കയുടെ വെള്ളം ഊറ്റിക്കളയുന്നതിനേക്കാൾ നല്ലത് ഇതുപോലെ ചെയ്തെടുക്കുന്നതാണ്. ചക്കക്കുരു ഇതുപോലെ വട്ടത്തിലാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. അതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചക്കക്കുരുവിൻ്റെ ഒപ്പം നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചാൽ മതി. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുക്കർ അടച്ചു കൊടുത്ത് നമുക്കിത് വേവിക്കാൻ വെക്കാം. മീഡിയം ഫ്ലെയിമിൽ മൂന്ന് വിസിൽ വരുമ്പോഴേക്കും ചക്കക്കുരു നല്ലതുപോലെ വെന്തിട്ടുണ്ടാവും. മൂന്ന് മീഡിയം സൈസിലുള്ള സവാള ഞാനിതിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് വളരെ പൊടിയായി ഒന്നും അരിഞ്ഞെടുക്കേണ്ട, ഒന്ന് ക്യൂബ് സൈസിൽ അരിഞ്ഞെടുത്താൽ മതി. കയ്പ്പയ്ക്ക ഉപ്പും വിനാഗിരിയൊക്കെ പുരട്ടി മാറ്റി വെച്ചത് നമുക്കൊന്ന് എടുത്ത് നോക്കാം. ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് കഴുകിയതിന് ശേഷം ഒരു അരിപ്പയിലേക്ക് ഇട്ട് വയ്ക്കാം. ചക്കക്കുരു തുറന്ന് നോക്കാം. ചക്കക്കുരു നല്ലതുപോലെ വെന്തിട്ടുണ്ട്. വെന്ത് ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല, നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരു പാത്രം സ്റ്റവിൽ വെച്ച് ചൂടാവുമ്പോൾ നമുക്കിതിലേക്ക് മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടാവുമ്പോൾ അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്കിതിലേക്ക് മൂന്ന് വറ്റൽമുളക് മുറിച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് സവാള മുറിച്ച് വെച്ചത് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നിങ്ങനെ വഴറ്റിയെടുക്കാം. സവാള വാടി തുടങ്ങുമ്പോൾ തന്നെ നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ഉപ്പേരിക്കൊക്കെ ഉപയോഗിക്കുന്ന കുത്തിപ്പൊടിച്ച മുളക് പൊടി ഒന്നര ടേബിൾ സ്പൂണാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടിയുടെ പച്ചക്കുത്തൊക്കെ മാറുന്നത് വരെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കഴുകി വെള്ളം വാർത്തെടുത്ത് വെച്ചിരിക്കുന്ന കയ്പ്പയ്ക്ക ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒട്ടും വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ കയ്പ്പയ്ക്ക നല്ലതുപോലെ വെന്ത് കിട്ടും.
ഇടയ്ക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യം നമുക്ക് തുറന്നൊന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. എല്ലാ ഭാഗവും ഒരുപോലെ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരു ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ചക്കക്കുരുവിൽ ഉപ്പിട്ടിട്ടാണ് വേവിച്ചിട്ടുള്ളത്. ഇനി ഇതിലേക്ക് എരിവ് നല്ലതുപോലെ പിടിക്കാൻ വേണ്ടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചക്കക്കുരു വേവിച്ചപ്പോഴുള്ള വെള്ളമൊക്കെ വറ്റി വരുമ്പോഴേക്കും ചക്കക്കുരുവിലും എരിവും ഉപ്പൊക്കെ നല്ലതുപോലെ പിടിച്ചിട്ടുണ്ടാവും. ഉപ്പിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് നോക്കി കുറവുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒട്ടും കയ്പില്ലാതെ നല്ല രുചിയോടുകൂടി കയ്പ്പയ്ക്കയും ചക്കക്കുരുവും കൂടിയുള്ള ഉപ്പേരി ഞാനിവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Okay, thank.